Hi all, welcome to eduvalley. ഞാനിന്ന് നിങ്ങൾ കുറേ നാളായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫയലിൻ്റെ അപ്ഡേറ്റിനെ കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളൊരു ക്വസ്റ്റ്യൻ പൂൾ എന്നുള്ള രീതിയിൽ online read mode PDF provide ചെയ്യുന്നുണ്ട് അല്ലേ? വേർഡിൻ്റെയും എക്സലിൻ്റെയും നമ്മൾ ഓൾറെഡി പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ പൂൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് 250 ഒബ്ജക്റ്റീവ് Q&A ആണ്. ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ആണ് അതിനകത്ത് ഉണ്ടായിരിക്കുക. അത് നമ്മൾ വേർഡിൻ്റെ ഇറക്കിയിട്ടുണ്ട്. 250 വേർഡ് ക്വസ്റ്റ്യൻസ് ആൻഡ് അതിൻ്റെ ആൻസേഴ്സ് ഉള്ളതുണ്ട്. അതുപോലെ തന്നെ എക്സലിൻ്റെയും അവൈലബിൾ ആണ്. എക്സലിൻ്റെ 250 ക്വസ്റ്റ്യൻസ് ഉള്ളതും അവൈലബിൾ ആണ്. ആൻഡ് ആ പർച്ചേസ് ചെയ്യുന്ന സമയത്തെല്ലാം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പവർ പോയിന്റിൻ്റെ ഉടനെ ഉണ്ടാവുമോ എന്ന്. യെസ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് 26-നുള്ളിലായിരിക്കും നമ്മളത് ഫസ്റ്റ് അപ്ലോഡ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് എനിക്കത് ഡിലേ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഫൈനലി നമ്മൾ 29-ാം തീയതി ഇന്നാണ് ഫസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി പ്രീ ബുക്ക് ചെയ്തിട്ടുള്ള എല്ലാവർക്കും നേരത്തെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവരുടെ മെയിലിൽ ആ ഒരു ഫയൽ എത്തിച്ചിട്ടുണ്ട്. സോ ഇനി താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. നമ്മൾ 250 ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആണ് ഇതിനകത്ത് ഉള്ളത്. അതിൽ പവർ പോയിന്റിൻ്റെ മാത്രമായിരിക്കും. പവർ പോയിന്റ് ക്വസ്റ്റ്യൻ പൂളാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇതേപോലെ തന്നെ ആ ഒരു ലേ ഔട്ട് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. വേർഡിൻ്റെയും എക്സലിൻ്റെയും പവർ പോയിന്റിൻ്റെയും ലേ ഔട്ട് സിമിലർ തന്നെയാണ്. ക്വസ്റ്റ്യൻസ് 250 ക്വസ്റ്റ്യൻസ് ആൻഡ് അതിൻ്റെ ആൻസേഴ്സ് ആണ് ഉണ്ടാവുക. PYQസും അതുപോലെ എന്താണ് ഈ ഒരു ഭാഗത്തു നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ആണ് പവർ പോയിന്റിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം പവർ പോയിന്റ് എന്ന് പറയുന്നത് ഒരു 75% വേർഡ് തന്നെയാണ്. അപ്പോൾ വേർഡിനകത്തുള്ള സെയിം ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതായത് ഡീഫോൾട്ട് ഫോണ്ട് ടൈപ്പ് ഏതാണ്, അങ്ങനെയുള്ള കുറച്ച് എന്താണ് ഒരേപോലെ വരുന്ന കാര്യങ്ങൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് പവർ പോയിന്റിന്റെ യുണീക്ക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് വേർഡിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഒരു 90% ക്വസ്റ്റ്യൻസും നമ്മൾ ഈ പവർ പോയിന്റിന്റെ മാത്രം, അതായത് സ്ലൈഡ് ഷോ, അതുപോലെ തന്നെ അനിമേഷൻ, ട്രാൻസിഷൻ, ട്രിഗർ, ആക്ഷൻ, എന്താണ് ഡിസൈൻ വ്യൂസ്, പ്രസന്റേഷൻ വ്യൂസ്, അതുപോലെ തന്നെ അനോട്ടേഷൻ, അങ്ങനെയുള്ള ഭാഗങ്ങളാണ് പവർ പോയിന്റിന്റെ മെയിൻ ആയിട്ട് വരുന്നത് അല്ലേ? അപ്പോൾ ആ ഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന്റെ ക്വസ്റ്റ്യൻ നമ്പേഴ്സ് പറഞ്ഞു 250 എണ്ണാണ്. മൊത്തം 16 പേജാണുള്ളത്. കവർ പേജ് ഒഴികെ 16 പേജാണുള്ളത്. നിങ്ങൾ ഈ കാണുന്നത് പോലെ ഈ ഒരു ഫുൾ പേജ് ക്വസ്റ്റിന് ശേഷമാണ് അതിൻ്റെ ആൻസർ കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് അതൊരു കുറച്ചും കൂടെ അഡ്വാൻസ് ആവുന്ന തരത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അപ്പം പ്രൈസ് വരുന്നത് 80 രൂപയാണ്. ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പൂൾ കൂടെയാണ് ഇറങ്ങാനുള്ളത്. കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിൻ്റെ ആണത്. അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞാൻ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റിൻ്റെ ഭാഗമായിട്ട് eduvalley പ്രൊവൈഡ് ചെയ്യുന്ന 4 സെറ്റ് ഓഫ് ഫയൽസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യത്തേത് വേർഡ് ഫയലാണ്. സോ അത് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിനകത്ത് 250 ക്വസ്റ്റ്യൻസ് ആൻഡ് അതിൻ്റെ കറസ്പോണ്ടിങ് ആൻസേഴ്സ് ഇതുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിന് 80 രൂപയാണ് പ്രൈസ് വരിക. എക്സലിൻ്റേതും ഇതുപോലെ തന്നെയുള്ള 250 ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിനും 80 രൂപയാണ്. പവർ പോയിന്റിന് ഇതുപോലെ തന്നെ 80 രൂപയാണ്. നമ്മളെല്ലാ മെറ്റീരിയലിനും ഈ ഒരു വർഷത്തേക്ക് നമ്മൾ 80 രൂപയാണ് പ്രൈസ് പറഞ്ഞിട്ടുള്ളത്. High court computer assistant exam സ്പെഷ്യലായിട്ടാണ് ഈ 4 ഫയൽസ് ഇറക്കുന്നത്. ഇനി ഒരെണ്ണം കൂടെ വരാനുണ്ട്, കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിലെ സെലക്റ്റഡ് PYQ. നമുക്കറിയാലോ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് ഒരുപാടുള്ള സബ്ജക്റ്റാണ്. അപ്പം അതിനകത്ത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള 250 ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് വരുന്നതാണ്. അതിനകത്ത് എന്താണ് ഈ പറയുന്ന കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും കമ്പൈൻ ചെയ്തിട്ടാണ് ഉണ്ടാവുക. 250 PYQ ആണതുള്ളത് കേട്ടോ. ഇതിൽ ഈ ഒബ്ജക്റ്റീവ് Q&A എന്ന് പറയുന്നതിനകത്ത് PYQ ഉണ്ട്, അവിടുന്ന് ചോദിക്കാൻ സാധ്യതയുള്ള എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസും ഉണ്ട് വേർഡിലും എക്സലിലും പവർ പോയിന്റിലും. പക്ഷേ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിൽ അതിന് വരാൻ അപ്ലോഡിന് തയ്യാറാവുന്നതാണ്. അതിൽ നമ്മൾ ഈ പറയുന്ന എന്താണ് ഇതുവരെ ചോദിച്ചിട്ടുള്ള PYQs ആണ് അതിനകത്ത് ഉണ്ടാവുക. ഡിഫറെൻറ്റ് എക്സാമിലുള്ളതായിരിക്കും. ഇതേപോലെയുള്ളൊരു ലേഔട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് എക്സാമിനോടനുബന്ധിച്ചാണ് നമ്മൾ ഇറക്കുന്നതെന്നുണ്ടെങ്കിലും വേർഡ്, എക്സൽ, പവർ പോയിന്റ് ഒക്കെ ആവശ്യമായിട്ട് വരുന്ന ഏത് എക്സാമിനും, അത് ഇന്ന എക്സാം എന്ന് എടുത്ത് പറയേണ്ട കാര്യമില്ല, ഈ ഒരു ടോപ്പിക്ക് വരുന്ന ഏതൊരു എക്സാമിനും എഴുതാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് കവർ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ അടുത്ത് high court computer assistant exam ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അല്ലാതെ നമ്മളുടെ ഈ ഒരു ക്വാളിഫിക്കേഷൻ വരുന്ന ഏത് എക്സാമിനും, DCA ക്വാളിഫിക്കേഷനോ കമ്പ്യൂട്ടർ ക്വാളിഫിക്കേഷനോ വരുന്ന ഏതൊരു എക്സാമിനും എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഡെമോ ഫയലും നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. സോ ഡെമോ ഫയൽ കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഓക്കെ, അപ്പം wish you all the best. Fine, thank you.